Hi friends, welcome back to ZacsVarieties. Lalbagh botanic ഗാർഡൻ്റെ അകത്തേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇനി ഈ ഗാർഡൻ്റെ അകത്തുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഇതൊരു ലോകമാണ് ഇതിൻ്റെ അകത്തുള്ള കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ. ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരാണ്. ഇവിടെ ഒരു ബോട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്, അങ്ങോട്ടേക്ക് പോകാനുള്ള പരിപാടിയാണ്. രാവിലെ ഹോട്ടൽ റൂമിൽ നിന്നും ഇറങ്ങിയതാണ്. ഇത് സോമേശ്വര നഗർ, അവിടുത്തെ ഞാൻ താമസിച്ചിരുന്ന ഹോട്ടലാണ്, ഇന്ത്യൻ റെസിഡൻസി ലോഡ്ജാണ്. ഇവിടുന്ന് ഇന്ന് ലാൽബാഗിലേക്കാണ് പോകുന്നത്, ലാൽബാഗ് ഗാർഡനിലേക്ക്. ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ദൂരമാണ് അങ്ങോട്ടേക്കുള്ളത്. ഒരു അമ്പത് രൂപയാണ് ഓട്ടോറിക്ഷക്കാരൻ ചാർജ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഓട്ടോറിക്ഷ അവിടെ എത്തിയിട്ടുണ്ട്. Lalbagh botanical garden east gate. അങ്ങനെ ഒരു നാല് ഗേറ്റോളം ഇതിനുണ്ട്. ഇത് വലിയൊരു ഗേറ്റാണ് ഈസ്റ്റ് ഗേറ്റ് ഉള്ളത്. ഇനി ഇതിൻ്റെ അകത്തേക്ക് കയറണം. ഇവിടെ എൻട്രൻസ് ഫീ ഉണ്ട്, മുപ്പത് രൂപയാണ് വലിയവർക്ക്, പിന്നെ കുട്ടികൾക്ക് പത്ത് രൂപയാണ്. ഇത് രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് വരെ, വൈകുന്നേരം വരെയാണ് ഇതിലേക്ക് പ്രവേശന ഫീസ് ഉള്ളത്. ഇതിപ്പോൾ മെയിൻ ഗേറ്റ്. ഈ ഗേറ്റിലൂടെ അങ്ങോട്ട് കടന്നു. ഇവിടെ ഒരു മഴ ഉണ്ടായിരുന്നു, ഒരു നനവുണ്ട് നല്ലവണ്ണം, അത്യാവശ്യം മഴ പെയ്തിട്ടുണ്ട്. ബാംഗ്ലൂർ നല്ല തണുപ്പാണുള്ളത്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു ചെടികളൊക്കെ നിൽക്കുന്നുണ്ടല്ലേ, ആ ചെടികൾ ഒരു ആർച്ച് മോഡലാണ്. അതിൻ്റെ ഇടയിൽ കൂടി അങ്ങനെ പാസേജ് ഉണ്ട്, നടന്നങ്ങനെ പോവാം. ഇത് സെൻട്രലിൽ കുറച്ച് ഗാർഡനും കാര്യങ്ങളും പുല്ലുമൊക്കെ. ഇതേപോലെ റൈറ്റ് ലെഫ്റ്റിലുള്ള അതേപോലെ തന്നെ റൈറ്റ് സൈഡിലുണ്ട്, അതും ഇതേപോലെ പിന്നെ ആർച്ചായിട്ട് അതിൻ്റെ ഉള്ളിലൂടെ നടന്നു പോവാം. അത് ഞാൻ പിന്നീട് കാണിക്കുന്നുണ്ട്.
ഇതിൽ രാവിലെ ഒമ്പത് മണി മുതൽ ഞാൻ പ്രവേശന ഫീസ് ഉണ്ടെന്ന് പറഞ്ഞില്ല, നമ്മൾ മുപ്പത് രൂപ വലിയവർക്ക് കൊടുക്കണം. രാവിലെ ആറ് മണി മുതൽ ഒമ്പത് മണി വരെ ഇതിലേക്ക് ഫ്രീ ആണ്. ഇതിൽ ഇതിനുള്ളിലേക്ക് ഫ്രീ ആയിട്ട് കിടക്കാം. ഇതിൽ രാവിലെ ഈ ബാംഗ്ലൂരിലെ ആളുകളൊക്കെ മോർണിംഗ് വാക്ക് നടത്താറ് ഇതിൻ്റെ അകത്താണ്. ഇതിൻ്റെ അകത്തൊരു ലോകമാണ്. നടന്ന് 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 നമ്മുടെ കാലിൻ്റെ അടപ്പ് വരും. അത്രക്കും ഏരിയ ഉണ്ട് ഇതിൻ്റെ ഉൾഭാഗത്ത് നടന്ന് പോകാനുള്ളത്. അപ്പം അങ്ങനെ മോർണിംഗ് വാക്കിനുള്ള ആളുകൾക്ക് ആ സമയത്ത് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് നടക്കാം. പക്ഷെ ആ സമയത്ത് അപ്പം വീഡിയോ എടുക്കാനോ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അവിടെ നമ്മളൊരു മുപ്പത് രൂപ ലാഭം നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് വരികയാണെങ്കിൽ രാവിലെ ഒമ്പത് മണിക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. ഞാൻ എൻ്റെ ചെറുപ്പത്തിലൂടെ പോയിരുന്നു പണ്ട് സ്കൂൾ പഠനകാലത്തൊക്കെ എക്സ്കർഷൻ പോയ സമയത്ത്. അങ്ങനെ ബാംഗ്ലൂർ വന്നു. അതിന് ശേഷം പിന്നെ ഞാൻ ഇപ്പോഴാണ് ഇവിടേക്ക് വരുന്നത്. പഴയൊരു ഓർമ്മ, ചെറിയൊരു ഓർമ്മയുള്ളൂ എൻ്റെ ഇതിലുള്ളത്. അങ്ങനെ നടന്ന് നടന്ന് പോകണം. ഇതിവിടെ ഒരു ഒരു ചെറിയൊരു ഓഫീസാണ്, ചെറിയൊരു വണ്ടിയും കാര്യങ്ങളും ഉണ്ട്. ഒരു എട്ട് സീറ്റുള്ള വണ്ടിയാണ് ഈ കാണുന്നത്. ഈ എട്ട് സീറ്റുള്ള വണ്ടിയിൽ ഒരാൾക്ക് നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എട്ടാളും ഫുള്ളാവണേ, ഒരാൾക്ക് നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗാർഡൻ കംപ്ലീറ്റ് അവർ കറങ്ങി കാണിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് തരും. പക്ഷെ അത് വേറൊരു രസമാണ്. പക്ഷെ നടന്നു പോകുന്ന വേറെ രസമാണ്. അങ്ങനെ കുറച്ച് പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങനെ വന്നിട്ട് ഇതിൽ കയറിയിട്ട് ഒരു നൂറ് രൂപ കൊടുത്താൽ അധികമൊന്നുമില്ല, മൊത്തം കറങ്ങി എല്ലാ ഭാഗവും കറങ്ങിയിട്ട് അതിൻ്റെ കാര്യങ്ങളും ഓരോ സ്ഥലത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ഇതിവിടെ ഒരു പാറയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ പിന്നീട് കാണിക്കുന്നുണ്ട്. ഇപ്പം അങ്ങനെ പിന്നെ നടന്നു പോവുകയാണ്. ഈ നടന്നു പോകുന്ന സമയത്ത് ഞാൻ കാണുന്ന പോലെ തന്നെ നിങ്ങളും ആ കാഴ്ചകൾ ഇങ്ങനെ കാണുക, സ്കിപ്പ് ചെയ്യാതെ കണ്ടോളിയും. ഇനി ഓരോ സ്ഥലത്തെത്തുന്ന സമയത്ത് അതാത് കാര്യങ്ങൾ ഞാൻ ഓരോന്ന് പറയുന്നുണ്ട്. ഈ പാർക്കിൻ്റെ അകത്തിൽ തന്നെ വേറെയും ചെറിയ ചെറിയ പാർക്കുകളുണ്ട്. ഇതിൻ്റെ പേര് ബോൺസായി പാർക്കാണ്. അപ്പോൾ നമുക്ക് ബോൺസായി പാർക്കിൻ്റെ അകത്തേക്ക് കണ്ടിട്ട് കയറാം. അപ്പോൾ അകത്തുള്ള കാഴ്ചകൾ നിങ്ങളങ്ങനെ കാണുക. ഞാൻ അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇതിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. ഈ ലാൽബാഗ് ബാംഗ്ലൂരിലെ ഏറ്റവും പ്രശസ്തമായൊരു പൂന്തോട്ടമാണ്. ഇത് കമ്മീഷൻ ചെയ്തത് അന്നത്തെ മൈസൂർ രാജാവായിരുന്ന ഹൈദരലി ആയിരുന്നു, അതായത് ടിപ്പു സുൽത്താൻ്റെ ഫാദർ. പിന്നെ രണ്ട് പ്രധാന വാതിലാണ് ഈ പൂന്തോട്ടത്തേക്കുള്ളത്. പിന്നെ ഇതിൻ്റെ അകത്തൊരു കായലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ പിന്നീട് കാണിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പിന്നെ അധികം പക്ഷികളുടെ വാസസ്ഥലം കൂടിയാണ്. ഞാറപക്ഷി എന്ന് പറഞ്ഞൊരു പക്ഷിയുണ്ട്, അതായത് ഇംഗ്ലീഷിൽ അതിന് സ്പോട്ട് ബിൽഡ് പെലിക്കൺ എന്ന് പറയും. അതാണ് ഇവിടെ കൂടുതലുള്ളത്, ഈ ഈ ഗാർഡൻ്റെ അകത്തുള്ളത്.
ഇരുന്നൂറ്റി നാൽപ്പത് ഏക്കറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് ബാംഗ്ലൂർ പട്ടണത്തിന്റെ തെക്ക് വശത്തായിട്ടാണ് ഈ ഉദ്യാനം ഉള്ളത്. പിന്നെ നിരവധി പുഷ്പ ഉത്സവങ്ങളൊക്കെ ഇവിടെ നടക്കാറുണ്ട്. നമ്മുടെ ഊട്ടിയിൽ നടക്കുന്ന ഫ്ലവർ ഷോ അല്ലേ, അതേപോലെ അത് ഒരു വർഷത്തിൽ രണ്ട് തവണകളാണ് നടക്കാറ്. ഒന്ന് പിന്നെ റിപ്പബ്ലിക് ദിവസം ജനുവരി ഇരുപത്തി ആറിനും, പിന്നെ ഒന്നുള്ളത് നമ്മളെ ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ അന്നും സ്വാതന്ത്ര്യം കിട്ടിയ ആ ദിവസ ദിവസവും. ഈ സൈഡ് കെട്ടിയിട്ടുള്ളത് കണ്ടാൽ മുളയാണെന്ന് തോന്നും, പക്ഷെ ഇത് മുളയല്ല, ഒരു ഇരുമ്പിൻ്റെ പൈപ്പ് കൊണ്ട് മുളയുടെ പെയിന്റ് അടിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു ഫ്രെയിമാണ് ആ താഴെ നേരത്തെ കണ്ടത് നിങ്ങൾ. ഇതതിൻ്റെ മുകളിൽ സെൻറ്ററിൽ ഇതേപോലെ ഒരു ഒരു മണ്ണുകൊണ്ട് കളിമണ്ണുകൊണ്ട് ഇങ്ങനെ പലവിധ രൂപങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ മുളയുടെ രൂപത്തിലുള്ള ആ ഒരു സൈഡ് കെട്ടുണ്ടാക്കിയിട്ടുള്ളത്. കണ്ടാലത് മുളയാണ് തോന്നും, പക്ഷേ മുളയുടെ പെയിന്റ് അടിച്ചിട്ട് ഇരുമ്പിൻ്റെ പൈപ്പാണ് ഈ കാണുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപതില് ഹൈദരലി ആയിരുന്നു എന്നല്ല ഈ ഉദ്യാനം ഉദ്യാനത്തിന്റെ കെട്ടിടത്തിന്റെ പണി ആരംഭിച്ച്. പക്ഷെ ഇത് പൂർത്തിയാക്കിയത് ടിപ്പു സുൽത്താനായിരുന്നു. ഈ ബാംഗ്ലൂർ നഗരത്തിലെത്തുന്നവരെ പ്രിയപ്പെട്ടൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ ലാൽബാഗ് ഉള്ളത്. ഇനി നിങ്ങളങ്ങനെ കാണുക, ഞാനങ്ങനെ നടക്കുന്നുണ്ട്, ആ കൂട്ടത്തിൽ കൂടി ഞാൻ കാണുന്ന കാഴ്ചകളൊക്കെ നിങ്ങളങ്ങനെ കാണുക. ഇവിടെ ഇങ്ങനെ ചെറിയ ചട്ടിയിലിങ്ങനെ ചെറിയ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതൊരുപാട് വയസ്സുള്ള സാധനമാണ്. അങ്ങനെ ഈ ചെറിയ വേര് അധികം ഓടാത്ത സ്ഥലമായതുകൊണ്ട് അതിങ്ങനെ ചെറുതായി പോയതാണ്. ആ കാണുന്നതാണ് അതൊക്കെ. ഈ കാണുന്ന ഇതുണ്ടല്ലേ, ഈ കാണുന്നതൊക്കെ ആ ഒരു വകുപ്പ് പെട്ടാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല പ്രായമുണ്ട്, പക്ഷെ അത് വളരെ ചെറിയൊരു വേരോടാനുള്ളതുകൊണ്ട് അതങ്ങനെ ചെറുതായിട്ട് അങ്ങനെ മരടിച്ചു പോകുന്നുള്ളൂ. അതുപോലെ മരടിച്ചു പോയതാണ് ഇതൊക്കെ. പക്ഷെ അതങ്ങനെ ഒരു സ്റ്റൈലിലാണ് അത് വളർത്തുന്നത്. അതിനെ ഓപ്പണാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല വലിപ്പം വെക്കും ഈ സാധനം. എനിക്ക് പിന്നെ ഈ ഗാർഡനിങ്ങിനോട് വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. നമ്മളെ വൈഫാണ് നമ്മളെ വീട്ടിലെ ഗാർഡനൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന നടക്കൽ. അതിൻ്റെ പൈശാചികം മാത്രമേ ഞാൻ ചെയ്യലുള്ളൂ, ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻറ്റൊക്കെ അവിടെതാണ്. കാരണം ഇത് കുട്ടികളെ കൊണ്ടുനടക്കുന്ന പോലെ ഇങ്ങനെ കൊണ്ടുനടക്കണം, ദിവസം നനക്കണം, ദിവസം നോക്കണം, വളമിട്ട് കൊടുക്കണം. അപ്പോൾ അതിനൊന്നും ഇപ്പം നമ്മളെ കൊണ്ട് ഈ പരിപാടി പറ്റില്ല. അത് നമ്മളെ കൊണ്ട് പറ്റുന്ന പരിപാടികൾ നമ്മൾ എടുക്കല്, അല്ലാത്ത പരിപാടി നമ്മൾ ഏറ്റെടുക്കലില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ ഗാർഡനൊക്കെ അവളാണ് കൈകാര്യം ചെയ്യല്. ഞാൻ മുമ്പ് എൻ്റെ കാശ്മീർ എപ്പിസോഡിൽ ഞാൻ കാണിച്ചിരുന്നില്ലേ മുഗൾ ഗാർഡൻസൊക്കെ, അത് വേറൊരു സ്റ്റൈലാണ്, ഇതൊരു വേറെ സ്റ്റൈലാണ് ഇതൊക്കെ ഉള്ളത്.
നേരത്തെ കണ്ടില്ലേ ചെറിയ ചെറിയ ബോൺസൈ, അങ്ങനെ ബോൺസൈൻ്റെ പാർക്കാണ് ഈ ഒരു ഏരിയ അങ്ങനെ ഉള്ളത്. ഇത് കഴിഞ്ഞാൽ കുറച്ച് അവിടെ അപ്പുറത്തി കഴിഞ്ഞാൽ അവിടെ റോസ് പാർക്ക് വേറുണ്ട്. പിന്നെ അങ്ങനെ പലവിധ പാർക്കുകളുണ്ട് ഓരോ സെക്ഷൻ. പക്ഷേ വളരെ മെയിൻ്റെനൻസ് ഒക്കെ വളരെ മോശമാണ് അവിടെ. കാരണം ഒന്നാമത് സന്ദർശകരില്ലാത്തതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. ഇവിടെ ചെറിയൊരു ചെറിയൊരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളത്തിനോട് യാതൊരു ക്ഷാമോ കാര്യങ്ങളും ഇല്ല. ഇനി അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ വലിയൊരു തടാകം തന്നെ ഉണ്ട്. വെള്ളം ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ. അപ്പം പൊതുവെ മെയിൻ്റനൻസ് കുറവാണ് ഞാൻ കണ്ടിടത്തോളം. കാരണം മെയിൻ്റനൻസ് ഇല്ല ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. ഇപ്പം ഇപ്പം കാര്യമായിട്ട് ഇത് ഉപയോഗിക്കുന്നത് രാവിലത്തെ മോർണിംഗ് വാക്കിനെ കൊണ്ടാണ്.
ചെടികളൊക്കെ കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ ബോൺസൈ പാർക്ക്, ഇങ്ങനത്തെ ഒരുപാട് പാർക്കുണ്ട്. നിങ്ങൾ ഈ ഒരു ബോൺസൈ പാർക്കിൻ്റെ അകത്ത് നമ്മൾ പുറത്തിറങ്ങാണ്. നിങ്ങളിതെല്ലാം കണ്ട് പിന്നെ ഉഷാറായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് ബോൺസൈ പാർക്കിൻ്റെ ബോർഡും കാര്യങ്ങളും. അപ്പം ഈ എപ്പിസോഡ് ഞാനിവിടെ നിർത്തുകയാണ്. അപ്പം ഞാൻ ഇനി അടുത്ത പാർട്ടിൽ കാണാം. ഒന്നായിട്ട് കണ്ടാൽ നിങ്ങൾ കാണൂല. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാനും മറക്കണ്ട, കമൻറ്റ് ചെയ്യാനും മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ thank you.